ശബരിമലയിലേക്ക് എത്തുന്ന യുവതികളെ കാലിൽ പിടിച്ച് രണ്ടായി വലിച്ചു കീറണമെന്ന കൊലവിളി പ്രസംഗം നടത്തിയ Kollam Thulasi അറസ്റ്റിൽ. അറസ്റ്റ് തടയാനായി Kollam Thulasi സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. യുവതികളെ രണ്ടായി കീറിമുറിച്ച് മുഖ്യമന്ത്രിക്കും സുപ്രീം കോടതിക്കും അയച്ചു കൊടുക്കണമെന്ന കൊല്ലം തുളസിയുടെ പ്രസ്താവന അതീവ ഗൗരവമേറിയതും പ്രകോപനപരവും മനഃപൂർവ്വം സ്ത്രീകളെ അപമാനിച്ച് കലാപം നടത്താൻ ഉദ്ദേശിച്ചതുമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സ്ത്രീകളെ രണ്ടായി വലിച്ചു കീറിയതിനു ശേഷം അതിൽ ഒരു ഭാഗം ദില്ലിയിലേക്കും ഒരു ഭാഗം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലേക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയ ജഡ്ജിമാർ ശുംഭന്മാരാണെന്നും Kollam Thulasi പറയുകയുണ്ടായി. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ BJPയുടെ നേതൃത്വത്തിൽ നടന്ന സമരപരിപാടികളിൽ സജീവമായിരുന്നു സിനിമാ നടനായ Kollam Thulasi. BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai നടത്തിയ ശബരിമല സംരക്ഷണ യാത്രയ്ക്ക് ചവറയിൽ നൽകിയ സ്വീകരണത്തിലെ മുഖ്യ പ്രാസംഗികനും തുളസിയായിരുന്നു. ആ ചടങ്ങിനിടയിലാണ് ദേശീയ തലത്തിൽ തന്നെ വിമർശിക്കപ്പെട്ട വിവാദ പരാമർശങ്ങൾ Kollam Thulasi നടത്തിയത്. സംഭവത്തിൽ പിന്നീട് Kollam Thulasi പരസ്യമായി മാപ്പ് പറഞ്ഞെങ്കിലും പോലീസ് അദ്ദേഹത്തിനെതിരെ അപ്പോഴേക്കും നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. DYFI Chavara block committee നൽകിയ പരാതിയിൽ മതസ്പർദ്ധ വളർത്തൽ, മതവികാരത്തെ വ്രണപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീകളെ പൊതുസ്ഥലത്ത് വെച്ച് അവഹേളിക്കൽ, അസഭ്യം പറയൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കനുസൃതമായ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.